അപ്പൊ ഒന്നുമില്ല, സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. ഇപ്പം നമ്മൾ ഓൺലൈനിലാണെങ്കിലും ടിവിക്കാണെങ്കിലും ഇന്റർവ്യൂസ് എടുത്ത സമയത്ത് സിനിമ റിലീസ് ആവുന്നതിന് മുന്നേ പല കാര്യങ്ങളും പറയുന്നതിനൊരു പരിമിതി ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾ എല്ലാവരും തന്നെ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പൊ കണ്ടതിന് ശേഷം ഈ സിനിമയെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി നിങ്ങൾക്ക് ഉണ്ടാവും എന്നറിയാം. പിന്നെ ഈ സിനിമ സ്വീകരിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറയണം. അതൊക്കെയാണ് ഈ പ്രസ് മീറ്റിന്റെ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളോട് എല്ലാവരോടും ചോദിക്കാം. Script writer Thankam, director Nahas, producer Ashiq Usman, Suraj ഏട്ടൻ, ഞാൻ.
നമസ്കാരം, ഞാൻ സുരാജ് വെഞ്ഞാറമൂട്. ഇനി ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ഈ സിനിമ ഇരുകൈ നീട്ടി സ്വീകരിച്ചതിൽ. ഇത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മേളിലായിരുന്നു നമുക്ക് കിട്ടുന്ന റെസ്പോൺസ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് ഒരു ഉഗ്രൻ കോംബോ ആയിരുന്നു ആസിഫും ഞാനും കൂടെ ഉള്ള ഉഗ്രൻ കോംബോ ആയിരുന്നു എന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം. പിന്നെ അതുപോലെ തന്നെ തങ്കത്തിനെ കുറിച്ച് ഒരുപാട് നീ തങ്കമല്ലടാ പൊന്നപ്പനാ പൊന്നപ്പനെന്നിങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. കാരണം ആദ്യത്തെ സിനിമ സൂപ്പർ ഹിറ്റ്, രണ്ടാമത്തതും അതിനേക്കാൾ മേളിൽ അഭിപ്രായം നേടി എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം. സംവിധായകനും ഭയങ്കര സന്തോഷത്തിലാണ് ആദ്യ സിനിമ ഇത്രയും വിജയം കൈവരിച്ചതിൽ. പ്രൊഡ്യൂസർ വൻ ഹാപ്പി. കാരണം ആദ്യ ദിവസം തൊട്ട് ഇവരെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാഷ് വന്ന് വീഴുന്ന അനുസരിച്ചിട്ടാണ് സന്തോഷത്തിന്റെ അളവ് കൂടുന്നത്. പിന്നെ മനോഹരമായ ഒരു സിനിമ ചെയ്തതിലുള്ള സന്തോഷമുണ്ട്. എന്ത് കാര്യം വേണമെങ്കിലും ചോദിക്കാം. Thank you.
നഹാസിന് ഒരുപാട് ഒരുപാട് ഐഡിയാസ് ഉള്ള ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത ഒരാളാണ് ഇതിന്റെ തിരക്കഥാകൃത്ത് തങ്കവും സംവിധായകനും നിർമ്മാതാവും. അപ്പൊ ഞങ്ങളിത് ഇങ്ങനൊരു പ്ലാൻ ഇത് ആദ്യം ചെയ്തത് ഹണീബിയിലാണ്. ഹണീബി തുടങ്ങുമ്പോൾ ഞാനും ബാലുവും കൂടെ നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്നാണ് നഹാസ് ഇങ്ങനെ എന്നോട് ചോദിച്ച്, ഇക്ക നമുക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും സ്ലാങ്ങിൽ ഇത് പറഞ്ഞാലോ. അപ്പൊ അവിടെ മുതൽ ഓഡിയൻസ് ഇത് ശ്രദ്ധിക്കണം എന്നുള്ളതും, കാര്യം നമ്മൾ ഇവരുടെ രണ്ടുപേരുടെയും വലിയ ബാക്ക് സ്റ്റോറീസ് ഒന്നും ഈ സിനിമയിൽ കാണിക്കുന്നില്ല. അപ്പൊ നമുക്ക് ആദ്യം മുതൽ തന്നെ ഈ ക്യാരക്ടേഴ്സിനെ ഓഡിയൻസിലേക്ക് എത്തിക്കണം എന്നുണ്ടായിരുന്നു. അതിന് ഉണ്ടാക്കിയ ബ്രില്യന്റ് ഐഡിയ ഇദ്ദേഹത്തിന്റെയാണ്.
ആയിരുന്നു. അത് ഞാൻ ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു. ശരിക്കും എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് തങ്കത്തിൻ്റെ കഥാപാത്രമാണ്. ബാക്കിയെല്ലാം പറഞ്ഞു കൊടുക്കും. മറ്റാളെവിടെ? ഇദ്ദേഹത്തിന്റെ കഥാപാത്രം ചെയ്യുന്ന ആളെവിടെ?
യാത്രയിൽ കണ്ടുമുട്ടിയതാണ് ഇവർ തമ്മിൽ.
ആ ഒരു യാത്രയിൽ എല്ലാം അങ്ങനെ ഇല്ല. എന്നാൽ പോലും നമ്മൾ പല സീക്വൻസുകളൊക്കെ ജീവിതത്തിലുണ്ടായ ചില പല ഇൻസിഡൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടൊക്കെയാണ്, കണ്ടതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത്. എന്നാൽ അതിനകത്ത് ചെറിയൊരു എക്സ്പീരിയൻസ് ലൈനും ഉണ്ട്, എന്റെ എക്സ്പീരിയൻസ് ലൈനും കൂടി ഉണ്ട്.